വർഷം 2019. ഞാൻ ഹൈദരാബാദ് സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്ന ഒരു കഥയാണ് ഈ വീഡിയോ. പക്ഷേ ഞാൻ മനസ്സിൽ കണ്ടതുപോലെയൊന്നുമല്ല അവിടുത്തെ സാഹചര്യങ്ങൾ നേരിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഞാൻ അന്ന് തന്നെ അവിടുന്ന് എസ്കേപ്പ് ചെയ്തു. ആ ദൃശ്യങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ കയ്യിൽ അന്ന് നല്ലൊരു ക്യാമറയൊന്നുമില്ല, അത് കാരണം എനിക്ക് നല്ല ദൃശ്യങ്ങളൊന്നും പകർത്താൻ സാധിച്ചില്ല. അതാണ് ക്വാളിറ്റി കുറവ്. ഈ ഓട്ടോയിൽ നിന്ന് ഞാൻ ആ ഗ്രാമത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ദൃശ്യങ്ങളാണിത്. ടൗണിൽ നിന്ന്, ടൗണെന്ന് പറയുന്നത് നിസാമാബാദിനടുത്തുള്ളൊരു ടൗണാണ്. അവിടുന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഉള്ളേരിയയിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ആ ഗ്രാമത്തിൽ നിന്ന് ഞാൻ ആ ഗ്രാമത്തിലേക്ക് വേറെ വണ്ടികളൊന്നുമില്ല. അവിടെ നിന്ന് ഓട്ടോയിൽ കയറി ഈ ബസ്സിൽ കയറി ഇപ്പോൾ ഞാൻ ഹൈദരാബാദിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കരീംനഗറാണ് സ്ഥലത്തിൻ്റെ പേര്. കരീംനഗറിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പോകുന്ന ബസ്സാണിത്. 80 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ചുറ്റിനും നിരപ്പായ സ്ഥലങ്ങൾ, മനോഹരമായ യാത്ര. അവിടുന്ന് രക്ഷപ്പെട്ടല്ലോ എന്നൊരു ആശ്വാസം മാത്രമാണ് എൻ്റെ ഉള്ളിൽ. അങ്ങനെ 2-3 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം സെക്കന്ദരാബാദിലെത്തി. ഹൈദരാബാദാണെങ്കിലും സെക്കന്ദരാബാദാണ് മെയിൻ കേന്ദ്രം തെലുങ്കാനയുടെ. സെക്കന്ദരാബാദിൽ നിന്നാണ് കേരളത്തിലേക്ക് മറ്റുള്ളവർക്കും ട്രെയിൻ സർവീസുകൾ കൂടുതൽ. റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി ഞാൻ ഒരു ഷെയർ ഓട്ടോയിൽ 10 രൂപ കൊടുത്ത് യാത്രയ്ക്ക് കയറി. വളരെ റിസ്കി ഒരു ജേണിയാണ് ഈ ഓട്ടോ യാത്ര. ഓട്ടോയിൽ 3 പേർക്കിരിക്കേണ്ട ഓട്ടോയിൽ 4ഉം 5ഉം പേരാണ്. അങ്ങനെ സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്ന് ഇനി ടിക്കറ്റ് എടുക്കണം. പക്ഷേ കേരളത്തിലേക്ക് ഇന്ന് വണ്ടിയില്ല, ട്രെയിനില്ല. അത് കാരണം നാളെ ഉള്ളൂ. പക്ഷേ നമ്മളൊരു ഹോട്ടലോ വല്ല മുറി എടുക്കുവാണെങ്കിൽ 10,000 രൂപ ചിലവാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ നിന്നൊരു മുംബൈ ട്രെയിൻ കിടക്കുന്നു. ഞാൻ അവിടുന്ന് മുംബൈയിലേക്ക് ടിക്കറ്റ് എടുത്തു. അങ്ങനെ 8-9 മണിക്കൂർ നിന്ന് യാത്ര ചെയ്ത് അവസാനം മുംബൈയിലെത്തി. ഈ കാണുന്നൊരു ലോക്കൽ ട്രെയിനാണ്, മുംബൈയിലെ ലോക്കൽ ട്രെയിനാണിത്. കുറേ ദൃശ്യങ്ങളുണ്ട്, അതൊന്നും പകർത്താൻ ഇതാണ് മുംബൈ CST Chhatrapati Shivaji. വളരെ മനോഹരമായൊരു റെയിൽവേ സ്റ്റേഷനാണ്. മുംബൈ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ആദ്യത്തെ കാഴ്ചയാണ് ഗേറ്റ് വേ ഓഫ് മുംബൈയും താജ് ഹോട്ടലും. ഇത് രണ്ടും കണ്ടില്ലെങ്കിൽ പിന്നെ മുംബൈ വന്നിട്ട് എന്ത് കാര്യം? അങ്ങനെ അത് രണ്ട് ലക്ഷ്യമായി. ഇത് കൊളാവയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുംബൈ CSTക്ക് മുമ്പിൽ ഒരുപാട് ടാക്സികളും ബസ്സുകളും ലഭ്യമാണ്. ബസ്സിന് പോവുകയാണെങ്കിൽ 6 രൂപയേ ഉള്ളൂ. ശരിക്കും നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, ഒരു അര കിലോമീറ്റർ, മാക്സിമം 1 കിലോമീറ്റർ അത്രേ ഉള്ളൂ. കാറിന് പോവുകയാണെങ്കിൽ 30 രൂപ, ഓട്ടോ അല്ല ബസ്സിന് പോവുകയാണെങ്കിൽ 6 രൂപ. ഇതാണ്. അങ്ങനെ യാത്രയ്ക്ക് ശേഷം ഗേറ്റ് വേ ഓഫ് മുംബൈയിലെത്തി. ഈ കാണുന്നതാണ് ഗേറ്റ് വേ ഓഫ് മുംബൈ. ഇപ്പുറത്തൊരു പോർട്ടാണ്. ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് മുംബൈ താജ് ഹോട്ടൽ. ഈ കാണുന്നതാണ് താജ് ഹോട്ടൽ.
ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ ഷാരൂഖ് ഖാൻ്റെ വീട്ടിലേക്കും ഒക്കെ. പക്ഷെ അങ്ങോട്ടെനിക്ക് സമയത്തിൻ്റെ പരിമിതി കാരണം അങ്ങോട്ടൊന്നും എനിക്ക് പോകാൻ സാധിച്ചില്ല. ആകെ മുംബൈ വന്നിട്ട് മുംബൈയിലൊരു നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. മുംബൈ വന്നിട്ട് ഇപ്പോഴാണ് ഈ ഗേറ്റ് വേ ഓഫ് മുംബൈയും താജ് ഹോട്ടലും കാണാൻ സാധിക്കുന്നത്. അവിടെ ഒരു പോലീസിൻ്റെ എന്തോ ഒരു പരേഡ് പരിപാടിയാണ്. ഇനി ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോകണം.